ഈ നിയമങ്ങൾ ലംഘിക്കുന്ന യൂണിവേഴ്സിറ്റികൾ വലിയ രീതിയിലുള്ള നിയമ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്ന് ഗവൺമെന്റ് പറഞ്ഞിരിക്കുകയാണ്. കുറഞ്ഞത് ഒരു വർഷത്തേക്കെങ്കിലും ഇന്റർനാഷണൽ സ്റ്റുഡൻസിനെ സ്പോൺസർ ചെയ്യാനുള്ള ലൈസൻസ് അവർക്ക് റദ്ദാക്കപ്പെടും. കോടിക്കണക്കിന് പൗണ്ടിന്റെ വരുമാനമാണ് അവർക്ക് നഷ്ടപ്പെടുക. ജീവനക്കാരെയൊക്കെ ഏഹ്, പിരിച്ചുവിടാനും, സ്റ്റാഫിനെ വെറുതെ സ്റ്റാഫിനെയൊക്കെ പിരിച്ചുവിടുക, അതേപോലെ തന്നെ കോഴ്സുകൾ നിർത്തലാക്കാനും സാധ്യതയുണ്ട്. ഏകദേശം അപ്പൊ ഗവൺമെന്റ് പുതിയ കണക്ക് പ്രകാരം എ, അഞ്ച് കുറഞ്ഞത് അഞ്ച് യൂണിവേഴ്സിറ്റികൾക്കെങ്കിലും ലൈസൻസ് റദ്ദാക്കപ്പെടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ചെക്ക് ചെയ്യുമ്പോൾ. അപ്പോൾ ഗവൺമെന്റ് നടപടി എടുക്കുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ ഇത് ബാധിക്കാനും സാധ്യതയുണ്ട്. കാരണം ഇവിടെ വന്ന ശേഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ യൂണിവേഴ്സിറ്റികളുടെ ആ, എന്താ പറയുക, ലൈസൻസ് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ അവിടെ തുടരാനുള്ള വിസയെ അത് ബാധിക്കുമല്ലോ. അപ്പോൾ അവർക്ക് തിരിച്ചു പോകേ നാട്ടിലോട്ട് പോകേണ്ടി വരേണ്ട ഒരു സിറ്റുവേഷനാണ് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേപോലെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. ആ, പലർക്കും ഡെപ്പോസിറ്റ് തിരിച്ചു കിട്ടാത്ത സിറ്റുവേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ യു കെയിൽ വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ യൂണിവേഴ്സിറ്റികൾ ഏതാണെന്ന് ചെക്ക് ചെയ്യുക. ആ യൂണിവേഴ്സിറ്റികൾ ഇതേപോലെ വല്ല ഇഷ്യൂസിലും ഉണ്ടോ ഇതേപോലെയുള്ള, കാരണം ഈ പറഞ്ഞ പോലെ ലൈസൻസ് റദ്ദാക്കപ്പെടുകയാണെങ്കിൽ നിങ്ങളെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പോൾ അതെല്ലാം ശ്രദ്ധിക്കുക.